പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട് കേട്ടോ.
ചായ കുടിക്കുന്നോ അതോ ഞാൻ തന്നെ ചായ കുടിക്കണോ?
നായിയുടെ വാല് പന്തീരാണ്ട് കാലം കുഴലിലിട്ടാലും അത് ആ അറിയാമോ?
അല്ല, അങ്ങനെ തെണ്ടാൻ പോകരുത്. നമുക്കത് വിലയും നിലയുണ്ട്. എന്തിനായി പോന്നത്?
നമ്മൾ
അതും തീർന്നു കണ്ടോ, അതും തീർന്നു.
ഇതെല്ലാം വയറ്റി കൊണ്ടുവച്ചേക്കും.
ആ വലിയ എടാ രണ്ട് വലിയ ടിന്നിലായത് ഇട്ട് വെച്ചിരുന്നതാ. അത് രണ്ടും ഒന്ന് തീരുമ്പോൾ അത് വിചാരിക്കണം ഇത്.
ഇത് നാണക്കേടാണ് അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിൽ പോയി വാങ്ങിക്കുന്നത്.
അതിനൊരു നാണക്കേടും ഇല്ല. പഞ്ചസാര മേടിക്കുമ്പോ കൊടുത്താ മതി.
ഇതാ ഇതെന്തു ആളെന്തി
ആ ആ ആ ആ
പാലും സർഫാനും ഇവിടെ ഇരിപ്പുണ്ട്,
പാല് പഞ്ചാര രണ്ടാൻ പോയേക്കുമായിരിക്കും.
ഇവിടെ ഒന്നും കാണുന്നില്ല.
ആ എന്നാ അപ്പുറത്തേ നോക്ക്, ഒരു സാധനം തീർന്ന മേടിക്കുകയല്ല.
ചായ ഇട്ടുണ്ട്, ഇത് തിളച്ചു പോയാ എന്തോ ചെയ്യും? മമ്മി പറഞ്ഞ കറക്റ്റാ.
എന്തോ
ഇങ്ങോട്ട് വാ, ഒരു കാര്യം കാണിക്കാം. വാ ഇങ്ങോട്ട് വാ.
അയ്യോ, അവള് തെണ്ടാൻ പോയി കാണും ഇപ്പം. ആ അതാ കാര്യം.
ഓടിയോ ഓടിയോ, മറിഞ്ഞു വീഴാതെ ഓടിയോ ഓടിയോ. ഇപ്പൊ നല്ലൊരു സീൻ കാണിക്കാം.
ആ
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
എടാ, ഞാൻ പറഞ്ഞില്ലേ,
എന്തോ കയ്യെന്തടി
തെണ്ടാൻ പോയതാ.
കയ്യിലെന്ത്?
അവക്കത് ശീലമായിപ്പോയി കണ്ടോ. ഒന്നുമില്ല ഒന്നുമില്ല. വാ പറയാം, ഞാൻ പഞ്ചാര മേടിക്കാൻ പോയതാ.
ഓടി വന്ന് അവിടെ അടുപ്പിൻ്റെ അവിടെ വന്നു. ഇത്ര നേരം അടുപ്പിൻ്റെ അവിടെ ഇല്ലായിരുന്നു.
ഞാൻ പറഞ്ഞില്ലയോ, അവൾ പഞ്ചാര തണ്ടാൻ പോയി കാണും, അതാ സത്യം. കാരണം ഞാൻ പഞ്ചാര കൊണ്ടുവന്നപ്പം 3 ടിന്നിനകത്ത് ഞാൻ പഞ്ചാര ഇട്ട് ആ
നീ ഇതും വെച്ചിട്ട് എവിടെ പോയി?
എങ്ങും പോയില്ല.
പിന്നെ നീ അവിടുന്ന് പറഞ്ഞു വന്ന എന്തോ?
ഞാൻ വെറുതെ ഞാൻ അവിടെ
ഇപ്പം ഈ ചായം വെച്ചിട്ട് നീ അവിടുന്ന് പറഞ്ഞു വന്ന എന്തിനാ?
ചായ തിളയ്ക്കുന്ന സമയമാകുമ്പോ എനിക്കറിയാം.
കണ്ടോ,
ചായ തിളയ്ക്കുന്ന സമയമാകുമ്പോ എനിക്കറിയാം.
3 ടിന്നിനകത്ത് ഞാൻ പഞ്ചാര ഇട്ട് മാറ്റി വെച്ചിരുന്നത്. ഒരെണ്ണം തീരുമ്പോൾ അടുത്ത എടുക്കും, അത് എടുക്കും. എവിടെ കൊണ്ട് ഒളിച്ച് വെച്ചാലും അവളെടുക്കും.
മൂന്ന് ടിന്ന് ഇരിപ്പുണ്ട്, മൂന്ന് ടിന്ന് ഇരിപ്പുണ്ടാണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞത്. ആ എന്നാ തീരുന്നുണ്ടോ കമ്പോളത്തിൽ കൊണ്ടുവരാ
ഞാൻ എപ്പോഴും പറയാറില്ലേ, അവള് വേണ്ട, അവൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി.
കേട്ടോ.
എപ്പോഴും ഞാൻ പറയാറില്ലേ, ഈ ഒരു സാധനം തീരുന്നതിന് പകുതിയാവുമ്പോൾ വാങ്ങിച്ചു വെക്കണം.
അതിനാ ഞാൻ മാറ്റി മാറ്റി വെക്കുന്നത്. ഒരെണ്ണം എടുക്കുമ്പോൾ മറ്റേ തീരുമല്ലോ. തീരുന്നുണ്ട് അങ്ങനെ സ്വഭാവം അവൾക്കില്ല.
ആ എന്താ സിമ്മി നിനക്ക് അങ്ങനെ ശീലമില്ലാത്തേ?
അതേ ഒരു കാര്യം.
ഇതെല്ലാം അമ്മച്ചി ഇതിനല്ലേ മാറ്റി വെച്ചേക്കുന്നേ?
എടാ, ഇത് പറയുമ്പോൾ അവൾ വിചാരിക്കുന്നത് എന്തോന്നോ അവിടെ കുറ്റം പറയുവാന്ന്. കാരണം ഇപ്പം കണ്ടോ, ഇപ്പം തെണ്ടാൻ പോകുന്നുണ്ടോ, അങ്ങനെ പോവരുത്.
അത് ഭയങ്കര ദേഷ്യം നോക്ക്. അവർ സംസാരിക്കുന്ന നോക്ക്, അവർക്ക് സംസാരമില്ല.
സംസാരിക്കാൻ ഒക്കത്തില്ലടാ, മറുപടി പറയാൻ പറ്റത്തില്ല അവൾക്ക്.
ആ
കാരണം ഞാൻ അതിനെ ഒരെണ്ണത്തിൽ തീരുമ്പം അടുത്തത് എടുക്കാനാ കൊണ്ടാ മാറ്റി മാറ്റി വെക്കുന്നത്.
സിമിക്ക് എന്താ സിമി അങ്ങനെ ചെയ്താ?
എന്നാലും അവൾ മേടിച്ചോണ്ട് വരികയില്ല. ഇനിയിപ്പോൾ എന്തോ ചെയ്യാനൊക്കും, പോയി മേടിച്ചോണ്ട് വരട്ടെ.
സിമിക്ക് ഇതിന്റെ മറുപടി വല്ലതും പറയാനുണ്ടോ?
ഒന്നുമില്ല.
നിനക്ക് ഇതിന്റെ മറുപടി വല്ലതും പറയാനുണ്ടോ?
എന്താ പറയാനാ, മറന്നുപോയി എന്ന് പറയും, അതേ ഉള്ളൂ.
സിമി ഇതിന്റെ പകുതി ആവുമ്പോ സിമിക്ക് വേറെ പഞ്ചസാര വാങ്ങിച്ചു വെച്ചൂടെ സിമി?
പകുതി ആകുമ്പം പോട്ടെ, ഒന്നിലെ തീരുമ്പോൾ അടുത്തെങ്കിലും എടുക്കുമ്പോൾ പറയണ്ട, മേടിക്കണ്ടായോ?
ഞാൻ വിചാരിച്ചേ ഇത് പാത്ത് വെച്ചിരുന്നത്, ഇത് പാത്ത് വെച്ചിരുന്നത്, ഇനി പാത്ത് വെച്ചേക്കുന്ന ഒരെണ്ണോട് ഞാൻ കാണിച്ചു തരാം.
ആ ആ ഇതും പാത്ത് വെച്ചിരുന്നതാ. ഞാൻ ഇനി എവിടെങ്കിലും കാണുമെന്ന് വിചാരിച്ചട്ടാ.
ഇനി ഞാൻ കാണിച്ചു തരാം.
ആ
എവിടാ പാത്ത് വെച്ചേക്കുന്നത്? നീ പിന്നെ അപ്പുറത്ത് പോയെന്തിനാ? ആ
ഇതും പാത്ത് വെച്ചത് തീർന്നത്.
അതും തീർന്നു കണ്ടോ.
അതും തീർന്നു.
ഇതെല്ലാം വയറ്റി കൊണ്ടുവച്ചേക്കും.
ആ വലിയ എടാ രണ്ട് വലിയ ടിന്നിലായത് ഇട്ട് വെച്ചിരുന്നതാ. അത് രണ്ടും ഒന്ന് തീരുമ്പോൾ അവൾ വിചാരിക്കണം ഇത് എടുക്കുക.
ഇതെന്തു മമ്മി, എന്നിട്ട് ഇതെന്താ വാങ്ങിക്കാത്തേ?
നീ പറ.
അല്ലെങ്കിൽ എൻ്റെ അടുത്ത് പറയാൻ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നേനല്ലോ.
ആ അതാ അവൾക്കുള്ള
എന്നാ നാളെ ഒരു 5 കിലോ പഞ്ചസാര മേടിച്ചിട്ട് വന്നു.
ആ എന്താ മമ്മി ഇവിടെ ഒന്ന് പറയുമ്പോ രണ്ടാ വാങ്ങിച്ചോണ്ടിരുന്നേ?
ഇതാ അവിടെ സ്വഭാവം.
അല്ല ആയിക്കോട്ടെ, ഇവിടെ ഒന്ന് പറയുമ്പോ രണ്ടാ, 2 കിലോ വാങ്ങിക്കാൻ പറയാൻ 4 കിലോ വാങ്ങിച്ചോണ്ടിരും.
അതല്ലയോ?
എന്താ നിക്ക സാക്ഷിയുണ്ട്.
നാളെ 10 കിലോ മേടിച്ചിട്ട് വന്നിട്ട്
മമ്മി പറയുന്നത് ഞാൻ 2 വാങ്ങിച്ചോണ്ടിരുന്നില്ലേ?
ആന്ന് സത്യം സത്യം.
തീർന്നാ പറയത്തില്ല, നീ തീർന്നാ പറയത്തില്ല.
ഉള്ളി മേടിച്ചോണ്ട് വരാൻ പറഞ്ഞാൽ 1 കിലോ ഉള്ളി മേടിച്ചോണ്ട് വരാൻ പറഞ്ഞാൽ 5 കിലോ മേടിച്ചോണ്ട് വരും. സത്യമായ കാര്യം അത്.
ആ എന്താ നീ ഈ വീട്ടിലല്ലേ താമസിക്കുന്നേ?
ഓന്ന് പറയണ്ട, ഓന്ന് പറയണ്ട.
ഈ വീട്ടിലല്ലേ താമസിക്കുന്നേ?
നാളെ തൊട്ട് ഞാൻ ലിസ്റ്റ് തരാം.
ആ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ലിസ്റ്റ് കൊട, ലിസ്റ്റ് കൊട. എന്നാലും ഞാൻ നന്നാവത്തില്ല.
ഈ നാണക്കേടാണ് അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിൽ പോയി വാങ്ങിക്കുന്നത്.
അതിനൊരു നാണക്കേടും ഇല്ല.
ആ
പഞ്ചസാര മേടിക്കുമ്പോ കൊടുത്താ മതി.
എടി നിനക്കൊരു യോഗ്യതയുണ്ട്.
അതുകൊണ്ട് അയൽവക്കത്തെ വീട്ടിൽ നിന്ന് സാധനം മേടിച്ചെന്ന് പറഞ്ഞാൽ
ഈ അതെ
എടി കുഞ്ഞെ, അങ്ങനെ പോകരുത്.
അതിനകത്ത് ഒരു
അല്ല അല്ല അല്ല, പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട് കേട്ടോ.
ചായ കുടിക്കുന്നോ അതോ ഞാൻ തന്നെ കുടിക്കുന്നോ?
നായിയുടെ വാല് പന്തീരാണ്ട് കാലം കുഴലിട്ടാലും അത് ആ അറിയാമോ, നമ്മളങ്ങനെ ആവരുത്.
അല്ല, അങ്ങനെ തെണ്ടാൻ പോകരുത്. നമുക്കത് വിലയും നിലയുണ്ട്. എന്തിനായി പോന്നത്?
ഇച്ചിരി പഞ്ചസാര മേടിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ വില നിലയൊന്നും പോകത്തില്ല.
പണ്ടുള്ള അപ്പച്ചന്മാരൊക്കെ ഈ പഴഞ്ചൊല്ല് പറയുന്നത് വെറുതെ അല്ല.
എന്നാ ഇനി പറഞ്ഞിട്ട് കാര്യം.
ആ നന്നാവാ നോക്ക്, പറയുന്ന മനസ്സിലാക്കാൻ ഒന്ന് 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 അപ്ഡേഷൻ ചെയ്യാം മനസ്സ്.
അവള് പറഞ്ഞ കേട്ടോ,
ചായ കുടിച്ച് ആശ്വസിക്കും.
ഓ സന്തോഷം.
ഓക്കെ
ഇനിയെങ്കിലും പറഞ്ഞ അത് ഇതുവരെ പറഞ്ഞത് മനസ്സിലായിട്ടില്ലല്ലോ. പറഞ്ഞത് മനസ്സിലായോ?
അമ്മി ചായ മമ്മി, ക്ഷീണം മാറട്ടെ അമ്മയുടെ മോന്റെ.
ക്ഷീണം പറഞ്ഞതിൻ്റെ എന്നാ പറഞ്ഞതിൻ്റെ ക്ഷീണം പറഞ്ഞിട്ടുണ്ട്.
പഞ്ചസാര ഇല്ലാതെയും ചായ കുടിക്കാൻ പഠിക്കണം.
ആ എന്നാ ഇപ്പം പഞ്ചാര ഇല്ലാത്ത നീ മോളം കുടിച്ചു.
ആ അതുകൊണ്ടാ വല്ലോടോ പോയി മേടിച്ചോണ്ട് വന്നത്.
ആ വല്ലോടം പോകരുത്,
ഞാൻ വിചാരിച്ചതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല.
ഇല്ല.
നീ വിചാരിച്ചത് നല്ല സത്യമായ കാര്യമാണ്.
ആണ്. ഇത്രയും
എടേ ഈ കാര്യങ്ങൾ പറഞ്ഞല്ലോ.
പഞ്ചസാര മാറ്റി വെച്ചപ്പോൾ ഇതിനകത്തുനിന്ന് വീണ്ടും ഇച്ചിരൂടെ ചെറിയൊരു കുപ്പിയിൽ പഞ്ചസാര എവിടെങ്കിലും കാണുമെന്ന് വിചാരിച്ച് അത്യാവശ്യത്തിന് ഞാൻ മറന്നുപോയി.
ആ എടാ ഞാനിനി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
അത് സത്യം, അത് എന്റെ തെറ്റ്,
ഇപ്പം ഇതൊന്നുമില്ലേലും ഒറ്റ ടിന്നായാലും മതി. അതിൻ്റെ പകുതിയാകുമ്പോൾ നമ്മൾ പഞ്ചസാര ഫില്ല് ചെയ്തിരിക്കണം.
എന്റെ ഭാഗത്തെ തെറ്റ്. നാളെ ഒരു 2 കിലോ പഞ്ചസാര മേടിച്ചിട്ട് വരണം.
ആ വാങ്ങിച്ചോണ്ട് നോക്ക്.
അപ്പം 4 കിലോ വേണ്ട, 8 കിലോ വേണ്ട, 2 കിലോ മതി.
അല്ല 4 കിലോ ആയിക്കോട്ടെ.
എന്നാലും ഞാൻ നന്നാവത്തില്ല.
അല്ല കളിയാക്കുക എന്തൊരു സ്വഭാവമാണ് ആർക്ക് വേണ്ടി ഇയാൾ?
കളിയാക്കോ കളിയാക്കോ. എന്നാ ഇനി അങ്ങനെ വരത്തില്ല.
ഞാൻ ചോദിക്കട്ടെ, ഒരാളടുത്ത് പോയി യാചിക്കുന്നത് തെറ്റ് തന്നെ.
എന്റെ പൊന്നു, ഞാൻ ഇച്ചിരി ചായ കുടിച്ചോട്ട്.
നീ കൂച്ച്, അതാ പറയാ, പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, നീ കൂച്ച്.
അല്ലെങ്കിൽ അവൾ ചിന്തിക്കണം, ഈ പറയുന്നത് ശരിയാ,
എന്ത്
ആ നല്ല ചായ,
ഇനി അങ്ങനെ വരരുത്, ഇനി വേറൊരു വീട്ടുകളിൽ പോകരുത് എന്ന് വിചാരിക്കണം. അത് പറഞ്ഞാൽ മനസ്സിലാക്കത്തില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാൻ?
അടിപൊളി ചായ.
പറഞ്ഞിട്ട് വരും ഫലമില്ല.
മമ്മി ചായ കൊള്ളാവോ കുടിച്ചു നോക്ക്.
ആ കൊള്ളാം, ചായ കൊള്ളാം.
ചായ കൊള്ളാവോ?
നീ ഇട്ട പിന്നെ കൊള്ളായിരിക്കും.
ആ ഞാൻ ഇടിയും വേണം, ചായ കുടിക്കുകയും വേണം, വർത്താനം പറയുകയും വേണം.
എടേ വർത്താനം പറഞ്ഞല്ലേ, കാര്യം പറഞ്ഞ
സിമി സിമി കാര്യം പറഞ്ഞ് എന്തോന്ന് മനസ്സിലാക്കാൻ സിമി പിന്നെയും പിന്നെയും സംസാരിക്കരുത്.
മതി,
അതേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമല്ല.
ഞാൻ നിന്റെ ചായ കൊള്ള
നീ ആ എന്തിനാ എന്നേ അന്നേരം പറയത്തില്ലയോ?
എണീറ്റ് പോണം. ഞാൻ എണീറ്റ് പോയേക്കാം. എനിക്ക് ചായ ഇല്ല, അവിടെ ഇരുന്ന് ഞാൻ കുടിക്കും.
പറയാനുള്ള പറഞ്ഞു കഴിഞ്ഞു, ഇനി എന്തിനാ നീ പോകുന്നത്?
കഷ്ടമാരും വഴക്കുണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് നമുക്കൊരു പ്രാവശ്യം പറഞ്ഞാൽ മതി ഒരു കാര്യം. ഇതങ്ങനല്ല.
അത് മനസ്സിലാക്കത്തില്ലടാ. പിന്നെന്തോ പറഞ്ഞാലെന്തോ.